Hey hello, welcome back to our family.
Hey hello, welcome back to our family. നമ്മുടെ ഡ്രീം റൈഡർ കൂട്ടൻ, കണ്ണാപ്പി ഡ്രീം റൈഡർ എന്ന് തന്നെ എഴുതി പറയാം, വേറെ ഒന്നുമില്ല, അവന് പറയാൻ കൂടുതൽ വാക്കുകളൊന്നുമില്ല. എന്തായാലും ഇവൻ ഇടയ്ക്കൊരു സീരീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. സ്വന്തം അപ്പനും അമ്മയും കുറ്റം പറയാനായിട്ടൊരു സീരീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ സീരീസിന് ശേഷം ഇവൻ ഇട്ട വീഡിയോക്ക് വലിയ റീച്ച് ഇല്ലാത്തത് കൊണ്ട്, ആ സീരീസൊക്കെ ലക്ഷം വ്യൂസാ പോയത്, അതുകൊണ്ട് ആ സീരീസിന് ശേഷം ഇട്ട വീഡിയോക്ക് വലിയ വ്യൂസ് ഇല്ലാത്തത് കൊണ്ട് ലവൻ എന്ത് ചെയ്ത്, ആ സീരീസിന്റെ ലാസ്റ്റ് ഘട്ടമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു 4 എപ്പിസോഡും കൂടി ഇറക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അപ്പനമ്മയും കുറ്റം പറയാനാണ്, അതാലോചിക്കണം, ഇറക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇവന്റെ പൂർവ്വകാല ചരിത്രം ഉൾപ്പെടെ അവൻ പറയുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞല്ലോ, എടേ എന്ത് പാടേ നീ ഈ പറയുന്നത്, എന്ത് കോക്കനട്ടാടാ, സ്വന്തം അപ്പൻ സൈക്കിൾ വാങ്ങിച്ചു തന്നില്ല എന്നൊക്കെ വന്നിരുന്ന് വീണ്ടും കൊണയടിക്കുന്നുണ്ട്. ഇങ്ങനെ മൂഞ്ച അവസ്ഥയിൽ വന്ന് സംസാരിക്കാനൊക്കെ ഒരു പണിയില്ലേടേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സ്വന്തം അപ്പനെ അമ്മയും കുറ്റം പറയാൻ നിനക്ക് ആരെങ്കിലും എന്തെങ്കിലും കൂടോത്രം ചെയ്തു തന്നാണ് അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിക്കുന്നത്. എന്തായാലും നമുക്ക് ആരംഭിക്കലാമ്മ.
അപ്പോൾ ആദ്യമേ ഇല്ല, ചിന്നുമില്ല, ഞാൻ മാത്രമാണ് ഉള്ളത്. ഇനിയുള്ള ഒരു 2-3 വീഡിയോസിന് ചിലപ്പോൾ ചിന്നു ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഇന്നില്ലാത്ത വേറൊന്നുമല്ല, അവൾ എൻ്റെ അടുത്തല്ല ഉള്ളത്, മാമിയുടെ വീട്ടിൽ നിൽക്കുകയാണ്.
അങ്ങനെ ഒരെണ്ണം ഒഴിഞ്ഞു കിട്ടി, നീ മാത്രമേ ഉള്ളൂ, നിന്നെ മാത്രം സഹിച്ചാൽ മതിയല്ലോ. എന്തായാലും നിന്റെ കൊണയടി നമുക്ക് ഒരു അരുവേന്ന് അങ്ങ് കേൾക്കാം.
പിന്നെ പിണങ്ങിപ്പോയൊന്നുമല്ല കേട്ടോ, അതൊക്കെ ചുമ്മാ നിങ്ങളിൽ പലരും പറയുന്നല്ലാതെ ഞാനൊന്നും കാര്യമില്ല. ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ കേട്ടല്ലോ, ഇവന്റെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കേട്ടല്ലോ, പിണങ്ങിപ്പോയതല്ല നിങ്ങൾ പലരുമാണ് പറഞ്ഞതെന്ന്. അവൻ പറഞ്ഞിട്ടില്ലെന്ന്. അവനാണ് ലവള ഈ പറയുന്ന ചിന്നുവിനെ കുറിച്ച് അന്ന് ലാസ്റ്റ് റീസൺലി ഇവൻ മുഖ്യ വീഡിയോയിൽ വന്നിരുന്ന് കുറ്റം പറഞ്ഞത്. അത് നിങ്ങൾ ഓർത്തു നോക്കണം, അവള് വരെ എന്നെ വിട്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട്. അത് കേട്ടപ്പോഴാണ് ആൾക്കാർ ചോദിച്ചത് പിണങ്ങിപ്പോയതല്ലേ എന്ന്. അപ്പോഴവൻ എന്താ പറയുന്നത്, അത് നിങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കിയതാണ്. ഇപ്പൊ മനസ്സിലായല്ലോ ഇവന്റെയൊക്കെ ഉള്ളിലിരിപ്പ്. ഇനിയെങ്കിലും ഇവനെയൊക്കെ നമ്പുന്ന ആൾക്കാരൊന്ന് മനസ്സിലാക്കുക, ഇവനൊക്കെ കാണിക്കുന്ന അമ്മാതിരി ഉടായ്പ പരിപാടിയാണ്. അത് മനസ്സിലാക്കി ആൾക്കാർ മുന്നോട്ട് പെരുമാറണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഞാനൊരു റീസൺലി ഒരു സംഭവം പറഞ്ഞുതരാം. ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ഒരു പയ്യനെ പുറത്ത് വെച്ച് കണ്ട്, എന്നെ ഇങ്ങോട്ട് വന്ന് ആ പയ്യൻ വീഡിയോ ചെയ്യണല്ലേ എന്ന് ചോദിച്ചിട്ട് ഇവന്റെ കേസാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. നിങ്ങളത് അവസ്ഥ ആലോചിച്ച് നോക്കി, ഇവന്റെ കേസാണ് ആ പയ്യൻ എൻ്റെ അടുത്ത് സംസാരിച്ചത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇവന്റെ ഏരിയയിലുള്ള പയ്യനായിരിക്കും. അവസ്ഥ ആലോചിച്ച് നോക്കി, ഇവനൊക്കെ എമ്മാതിരി ലെവലാണെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടം, നാട്ടിലുള്ള പയ്യന്മാർക്ക് വരെ ഭയങ്കര ഇഷ്ടമാണ്. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നും ഇവനെ കാണുമ്പോ, ആ ലെവൽ ഇഷ്ടം അവനെ.
ഓക്കെ, അപ്പോൾ ഇനി ഒരു പുതിയൊരു തുടക്കമാണ്. അപ്പോൾ ഒരു പുതിയൊരു തുടക്കത്തിന് മുമ്പ് നമ്മൾ തുടങ്ങി വെച്ച് തീർക്കാനുള്ള കുറച്ച് വ്ളോഗ്സ് ഉണ്ട്. അത് ആരെയും വേറൊരു തരത്തിൽ എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ തീർക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
അപ്പൊ നമ്മുടെ ഡ്രീം റൈഡർ കണ്ണാപ്പി കുട്ടൻ പുതിയൊരു തുടക്കത്തിന് വേണ്ടി പോകുന്നു. അതിനു മുമ്പേ തുടങ്ങി വെച്ച പല കാര്യങ്ങളൊന്ന് തീർക്കണം. അതായത് വേറെ ഒന്നുമില്ല, സ്വന്തം അപ്പനമ്മയും കുറ്റം പറയുന്നത്, ഭാര്യയെ കുറ്റം പറയുന്നൊക്കെ കാര്യങ്ങളാണ്. അതിനൊരു തീർപ്പുണ്ടാക്കണമെന്നാണ് നമ്മുടെ കണ്ണാപ്പി കുട്ടൻ പറയുന്നത്.
അപ്പോൾ എൻ്റെ ഒരു ലൈഫ് സ്റ്റോറിയാണ് ഇനി പറയാൻ പോകുന്നത്. അത് ഒരു മിക്കവാറും ഒരു 3 അല്ലെങ്കിൽ 4 വീഡിയോസ് ഉണ്ടാവും.
അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ, ഇനി ലൈഫ് സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു 4-5 വീഡിയോസ് അങ്ങ് കാച്ചും. അതുവഴി കുറച്ച് റവന്യൂ ഉണ്ടാക്കണം. അത് ഉണ്ടാക്കുന്ന റവന്യൂ കുറച്ച് അന്തസ് വേണം കേട്ടോ. ഉള്ള കാര്യങ്ങളായിരിക്കണം വിളിച്ച് പറയേണ്ടത്. അല്ലാണ്ട് സ്വന്തം അപ്പനെ അമ്മയും വന്നിരുന്ന് കുറ്റം പറഞ്ഞും വീട്ടിലത്തെ ഗുണഗുണ വിശേഷങ്ങൾ മീൻസ് ഈ പറയുന്ന പോലെ നമ്മളെ വീട്ടുകളിൽ ഒതുങ്ങേണ്ട പ്രശ്നങ്ങളെ നാട്ടുകാരെ മുമ്പിൽ വലിച്ചിട്ട് ഇമാതിരി കൊണയടിക്കുന്ന നിന്നെപ്പോലുള്ളവന്മാരെന്ന് എനിക്ക് ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ലടേ കണ്ണാപ്പി കുട്ട.
അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ആണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതിൽ കള്ളവുമില്ല, ഒന്നും മറച്ചു വയ്ക്കാനില്ല. ചില പേരുകൾ അല്ലെങ്കിൽ വ്യക്തികളുടെ പേരുകളൊക്കെ ജസ്റ്റ് ഹൈഡ് ചെയ്യുന്നു, അല്ലാതെ എല്ലാം നടന്ന സംഭവങ്ങളാണ് പറയാനുള്ളത്.
ആ പേരുകളൊക്കെ ആഡ് ചെയ്യുന്നു. സ്വന്തം അപ്പനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ, അത്രയും മാത്രം നിങ്ങളിത് കണ്ടാൽ മതി എന്നാണ് നമ്മളെ കണ്ണാപ്പിക്കുട്ടൻ പറയുന്നത്. എടാ സത്യം പറയാലോ, എല്ലാ വീടുകളിലും പ്രശ്നമുണ്ട്, എല്ലാ വീടുകളിലും പ്രശ്നമുണ്ട്. പ്രശ്നമില്ലാത്ത ഒരു വീടുമില്ല. ഈ അപ്പനും മക്കളും അമ്മയൊക്കെ ആയിട്ട് എല്ലാ വീടുകളിലും പ്രശ്നമുണ്ട്. അങ്ങനെ പ്രശ്നമില്ലാത്തൊരു വീടുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചാട്ടെ, എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ ഒരു വീട് എൻ്റെ വീട്ടിലും ഉണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ അത് വന്നിട്ട് ഒരു പ്ലാറ്റ്ഫോം, 10 ആള് കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് എൻ്റെ അപ്പൻ എന്നെ അങ്ങനെ ചെയ്തു, എൻ്റെ അപ്പൻ എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് വിളിച്ചു പറയാൻ ഉളുപ്പില്ല എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എന്തുവാടാ നിന്നെയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരല്ലേ, അവർ പഴയ ആൾക്കാരല്ല. അതെങ്കിലും ചിന്തിക്കാനുള്ള സാമാന്യ ബോധം നിനക്ക് വേണം. നിന്നോടൊക്കെ ഒരു ഇഷ്ടമില്ല സ്നേഹമില്ല എങ്കിൽ നിന്നെയൊക്കെ വളർത്തി വിടുവായിരുന്ന. ഇങ്ങനെ ഒരു വാഴ.
അതിനിടയ്ക്ക് അച്ഛൻ, അമ്മ, സഹോദരി ഇവരുടെ ഇൻവോൾവ്മെൻറ്റ്സിലെ കാര്യങ്ങൾ പറയുന്നില്ല. അല്ലാതെ എൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. കാരണം കല്യാണത്തിന് ശേഷമാണല്ലോ ചിന്നു വന്നത്. ചിന്നു വന്നതിന് ശേഷമുള്ളത് ചിന്നു കൂടെ ഉണ്ടാവും. പിന്നെ എന്താ പറയുക, അപ്പോൾ നമുക്ക് തുടങ്ങാം.
അപ്പൊ നമുക്ക് തുടങ്ങാം. ഇനി നിങ്ങളൊരു സീരിയൽ കാണുന്ന പോലെയാണ് കുറേ കഥയുണ്ട്, അവന്റെ കഥന കഥകളുണ്ട്. ഇവൻ മറ്റേ പണ്ട് സ്കൂളിൽ പഠിച്ചതും, ഇവൻ റബ്ബർ ഷീറ്റ് ഒട്ടിക്കാൻ പോയതും, ഇവൻ സൈക്കിൾ വാങ്ങാൻ പോയതും, അത് ഇതെന്ന് പറഞ്ഞ് ചപ്പു ചവറ് കുറേ കേസുകൾ ഇവൻ പറയുന്നുണ്ട്. എടേ, ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇതുപോലൊക്കെ തന്നെ, അല്ലാതെ നമ്മളെല്ലാവരും അന്ന് ഫ്ലൈറ്റിലല്ല വന്ന് ഇറങ്ങി സ്കൂളിൽ. എല്ലാവരും സൈക്കിളിലും നടന്നും ലിഫ്റ്റ് അടിച്ചുമൊക്കെ തന്നെ പോയത്. അല്ലാതെ എല്ലാവരും ഫ്ലൈറ്റിൽ വന്നല്ല സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇറങ്ങിയത്. പ്രത്യേകിച്ച് പഴയ നമ്മുടെ ആ ഒരു 90s കിഡിന്റെ കാലഘട്ടത്തിൽ. അത് മനസ്സിലാക്കടാ ബോധമില്ലാത്തവനെ. നീ വന്ന് ഇങ്ങനെ ഇരുന്ന് ദാരിദ്ര്യം പറഞ്ഞിട്ട് സ്വന്തം അപ്പനൊരു സൈക്കിൾ വാങ്ങിച്ചു തന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് ആലോചിക്കണം. ഞാൻ അതിലോട്ട് വരാം. അപ്പൊ നമ്മുടെ ഇവന്റെ കഥന കഥയിൽ തുടങ്ങാം. അതായത് ഇവൻ ഒരിക്കൽ റബ്ബർ ഷീറ്റ് അടിക്കാനൊക്കെ പോവായിരുന്നു. അതിലെ നമ്പേഴ്സ് ഒരു രൂപയൊക്കെ കിട്ടുമെന്ന് ഇവൻ പറയുന്നുണ്ട്. പക്ഷെ റബ്ബർ ഷീറ്റ് അടിച്ചിട്ട് ഇവൻ കടയിൽ പോയപ്പോൾ അവൻ മാറിപ്പോയിരുന്നു. നമുക്ക് നോക്കാം.
ഒരു ദിവസം അന്നുണ്ടായ ഒരു ഇൻസൾട്ടാണോ എന്തോ എനിക്കതെങ്ങനെ പറയണമെന്ന് അറിയില്ല. ഷീറ്റ് അടിച്ചിട്ട് 2-3 ദിവസമായി കഴിഞ്ഞാൽ ഷീറ്റിന് ഭയങ്കര സ്മെല്ലാണ്. ഈ ഷീറ്റ് അടിച്ച ഉടനെ തന്നെ അവർക്ക് ജംഗ്ഷനിൽ പോയി സാധനം, ചായക്കടയിൽ നിന്ന് സാധനം വാങ്ങുമായിരുന്നു. ഞാനിത് വാങ്ങാൻ വേണ്ടിയിട്ട് ജംഗ്ഷനിൽ പോയിട്ട് സാധനം വാങ്ങിച്ചപ്പോൾ ആ കട മൊത്തം ഒടുക്കത്തെ സ്മെല്ല്. ഇത് ഞാനാണെന്ന് ആർക്കും അറിയില്ല. അവിടെ നിന്ന് മാമൻ പറഞ്ഞു എന്താണ് സ്മെല്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കുക, എന്നാട്ടാ പൊക്കോ പൊക്കോ എന്ന് വിചാരിച്ച്. അങ്ങനെയുള്ളൊരു അനുഭവമൊക്കെ ആ ഒരു ഷീറ്റടിയിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എടാ കുളിച്ചിട്ട് പോടാ, എടാ കുളിച്ചിട്ട് പോടാ. എടാ റബ്ബർ ഷീറ്റ് അടിച്ചു കഴിഞ്ഞാൽ നാറും. റബ്ബർ ഷീറ്റ് എന്ന് പറഞ്ഞ സാധനം എനിക്കും അറിയാം, ഞാനും കണ്ടിട്ടോളാം, എന്നെ എടുത്തിട്ടോളാം എന്ന് തന്നെ. ഈ സാധനം ഒരു സ്മെല്ലുണ്ട്, ഒരു വൃത്തികെട്ട സ്മെല്ലുണ്ട്. ആ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ അതും അടിച്ചിട്ട് നീ ഒരു കടയിൽ കയറി പോയി കഴിഞ്ഞാൽ ആ കടയിൽ നീ മാത്രമല്ല, ഞണ്ണാൻ പോണത്. അവിടെ വേറെ ആൾക്കാരുണ്ട്, അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ സ്മെല്ല് ചിലപ്പോൾ അടിക്കുമ്പോൾ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവാം, സ്വാഭാവികം വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഷീറ്റും അടിച്ചിട്ട് ഒന്നേ അറ്റ്ലീസ്റ്റ് പോകുമ്പോൾ കുളിച്ചിട്ടെങ്കിലും പോകാൻ പഠിക്കുക. നമ്മൾ കാരണം മറ്റൊരാൾക്ക് എന്തിനാണ് നമ്മൾ ശല്യം ഉണ്ടാക്കുന്നത്? ആ കടയിലുള്ള ആള്, ഈ കടക്കാരൻ ഇതുപോലെ കട നടത്തുന്നത് അങ്ങേരിക്ക് വല്ല അന്നം കഴിക്കാനാണ്. അപ്പം നീ അവിടെ ഇങ്ങനെ റബ്ബർ ഷീറ്റിന്റെ നാറ്റവും കൊണ്ട് കയറി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് അത് ഇറിറ്റേഷൻ ഉണ്ടാവുകയും പിന്നെ അങ്ങേരെ കടയിൽ വരാതാവുകയും ചെയ്യും. അതിനല്ലാതെ ഇൻസൾട്ടാണ് മുരളി എൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. അത് നമ്മൾ കോമൺ സെൻസ് വെച്ച് ചിന്തിക്കേണ്ട കാര്യമാണ്. അങ്ങനെ നമ്മളെ ദേഹത്ത് സ്മെല്ലുണ്ടെന്ന് നമുക്കൊരു തോന്നലുണ്ടെങ്കിൽ നമ്മൾ കുളിച്ചിട്ട് വേണം പോവാൻ. പക്ഷെ എന്ത് കണ്ണാപ്പിയാടാ നീ. കണ്ണാപ്പിക്ക് ഒരു ഹെഡ് ഉണ്ടെങ്കിൽ അത് നീ തന്നെ, നിനക്ക് തന്നെ. അത്
7, 8, 9, 10 ക്ലാസ്സൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പണിക്കും പോകും. തേങ്ങ വെട്ടാൻ പോകുമായിരുന്നു, മേസ്തിരി പണിക്ക് പോകുമായിരുന്നു. അപ്പോൾ ഈ 10-ാം ക്ലാസ് ആ ഒരു ടൈമിൽ തന്നെ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ പത്രം ഇടാൻ തുടങ്ങിയത് +1 +2. പിന്നെ അവിടെ ഇത് മരത്തിൽ ഞാൻ എല്ലാ മരത്തിലും അണ്ണാൻ കയറും പോലെ കയറും. പിന്നെ അതിനൊന്നും ഒരു മടിയൊന്നുമില്ല. ഏത് പണിക്ക് വേണോ പോകുമായിരുന്നു. അങ്ങനെ ഒരു 8-ാം ക്ലാസ് 9-ാം ക്ലാസ് ടൈം എന്തോ ആയപ്പോഴാണ് എനിക്കൊരു സൈക്കിളെങ്കിലും എടുത്തത്. എൻ്റെ അച്ഛൻ എനിക്ക് ഇതുവരെ ഒരു സൈക്കിളൊന്നും വാങ്ങിച്ചു തന്നിട്ടില്ല. അതിലൊക്കെ ഒരു വിഷമമുണ്ട്.
ദാരിദ്ര്യം പറച്ചിലാണ് ലവന്റെ മെയിൻ. എന്നിട്ട് ലാസ്റ്റ് ഈ ക്ലിപ്പിൽ കേട്ടല്ലോ, എൻ്റെ അച്ഛൻ എനിക്കൊരു സൈക്കിൾ ഇന്നേ വരെ വാങ്ങി തന്നിട്ടില്ല എന്ന്. അവൻ 8ാം ക്ലാസ് 9ാം ക്ലാസ് എത്തുമ്പോഴാണ് സൈക്കിൾ കിട്ടുന്നതെന്ന് അവൻ പറയുന്നുണ്ട്. എടേ, ഞാനൊരു കാര്യം പറയാം, നിന്റെ അപ്പൻ അമ്മ അവരുടെ റേഞ്ച് എനിക്ക് അറിയത്തില്ല. എന്തായാലും നിന്റെ സംസാരം വെച്ചിട്ട് നീ ആ ഒരു സമയത്ത് റബ്ബർ ഷീറ്റും കാര്യങ്ങളും അടിച്ച് നടന്നെന്ന് പറയുന്നത് കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ വലിയ പൈസയൊന്നുമുള്ള ടീമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതങ്ങനെ ഉള്ള സാഹചര്യത്തിൽ അന്നെന്നുള്ള അന്നത്തിന് വേണ്ടിയിട്ടോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അവർ ജീവിക്കുന്നുണ്ടാവും, നിന്നെയും വളർത്തുന്നുണ്ട് കൂട്ടത്തിൽ. അതിപ്പോ ഒരു ഏറ്റവും വലിയ അബദ്ധമായെന്ന് അവർക്കും തോന്നിക്കാണും. കാരണം ഇതാണല്ലോ സംഭവം. ആ സമയത്ത് നിനക്കൊരു സൈക്കിൾ വാങ്ങി തരാനോ അല്ലെങ്കിൽ നിനക്ക് ഒന്ന് ഹൈ ക്ലാസ്സിൽ വളർത്തി വിടാനോ ചിലപ്പോൾ അവർക്ക് സാഹചര്യം കാണത്തില്ല, അവർക്ക് കഴിയത്തില്ല. അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് മകനെന്നുള്ള രീതിയിൽ നിനക്കുണ്ടാവണം. അല്ലാണ്ട് കുട്ടിക്കാലത്ത് എൻ്റെ അപ്പൻ എനിക്ക് സൈക്കിൾ വാങ്ങിച്ചു തന്നില്ല എന്ന് വന്നിരുന്ന് നാട്ടുകാരെ മുമ്പിൽ സ്വന്തം അപ്പനെ കരിവാരി തേക്കുന്നവനല്ല ഒരു യഥാർത്ഥ മകൻ. വീട്ടിലെ സാഹചര്യവും വീട്ടിലെ ദാരിദ്ര്യവും വെച്ചിട്ട് അതറിഞ്ഞ് ജീവിക്കുന്നവനാണ് ഒരു മകനായിരിക്കേണ്ടത്. അല്ലാണ്ട് നീ മരം കയറും തെങ്ങോട്ടും തേങ്ങ വെട്ടും എന്ന് പറഞ്ഞിട്ട് സ്വന്തം അപ്പൻ എനിക്ക് സൈക്കിൾ വാങ്ങിച്ചു തന്നില്ല എന്ന് പറഞ്ഞിരുന്ന് കൊണയടിക്കരുത് കണ്ണാപ്പിക്കുട്ട.
പക്ഷേ അച്ഛൻ്റെ ഒരു അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ സഹോദരൻ്റെ മോൾക്ക് ജയലളിത എന്ന് കൊടുത്ത ഒരു ലേഡീ സൈക്കിളുണ്ട്. അതായിരുന്നു എനിക്ക് ഗിഫ്റ്റായിട്ട് അച്ഛൻ തന്നത്. പക്ഷേ ഇതും കൊണ്ട് നടക്കുമ്പോൾ എപ്പോഴും ഒരു പെൺകുട്ടിയാണ് എന്നുള്ള, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഓടിക്കൊണ്ട് പോകുന്നു എന്നുള്ളൊരു കളിയാക്കൽ ഞാൻ പല ഭാഗങ്ങളിലും നേരിട്ടിട്ടുണ്ട്.
എടാ, ഇവന്റെ പ്രശ്നം മനസ്സിലായല്ലോ. ജയലളിതയുടെ സൈക്കിള് കൊടുത്തതാണ് ഇവന് പ്രശ്നം. ഇവന് ഏതെങ്കിലും സൈക്കിൾ പോലെ ചവിട്ടി സ്കൂളിൽ പോകണമെന്നില്ല. എടാ, എനിക്കും ഉണ്ടായിരുന്നു, എനിക്ക് ഗിയർ സൈക്കിൾ പിന്നെ വാങ്ങി. അതിന് മുമ്പ് ഒരു കൊച്ചു സൈക്കിൾ ഉണ്ടായിരുന്നു, സെക്കൻഡ് ഹാൻഡ് സൈക്കിളാണ് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത്, അമ്മ വാങ്ങിത്തരുന്നത്. അപ്പൊ നമ്മൾ അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് പോയത് എന്ന് പറഞ്ഞ് എനിക്കതൊന്നും ഹീറോ ആയിരുന്നു, മാത്സ് ആയിരുന്നു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ വാങ്ങിയപ്പോൾ. പക്ഷെ ഒരു കാലത്തും വന്നിട്ട് എൻ്റെ അമ്മ അന്ന് എനിക്ക് സെക്കൻഡ് ഹാൻഡ് സൈക്കിളാണ് വാങ്ങി തന്നതെന്ന് ഞാൻ കുറ്റം പറയത്തില്ല. കാരണം അന്ന് അവരുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ട് എനിക്ക് അവർ വാങ്ങി തന്ന്.
നീയൊക്കെ എന്ത് ഗതികെട്ടവനടാ. സ്വന്തം അപ്പൻ അങ്ങേരയിൽ പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ നിനക്ക് തമിഴ്നാട് സൈക്കിൾ വാങ്ങി തന്നെ. എന്റെ പൊന്നടാ, അവനത് പറ്റത്തില്ല. ലേഡി ബേർഡ് സൈക്കിൾ ആയതുകൊണ്ട് അവളാരും സൈക്കിൾ എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉളുപ്പില്ലാത്തവനെന്നെങ്കിലും വിളിക്കുമായിരുന്നു. ഇതിപ്പം നിനക്ക് എന്താണ് ഇല്ലാത്തതെന്ന് എനിക്കൊന്നും പിടികിട്ടല്ല.
അത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ചവിട്ടി, ഏകദേശം 2 വർഷം ചവിട്ടി. അതിനും എൻ്റെ അച്ഛൻ വാങ്ങി തന്നതൊന്നുമല്ല, എൻ്റെ അമ്മയുടെ അച്ഛനുണ്ട്, എൻ്റെ അപ്പൂപ്പൻ. എൻ്റെ അപ്പൂപ്പൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ 1000 രൂപ കൊടുത്തിട്ട് പറഞ്ഞു, അവൻ 10ാം ക്ലാസ് ജയിക്കുന്നുണ്ടെങ്കിൽ അവന് ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കണം. ആ സമയത്ത് ചിലപ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പൂപ്പൻ 1000 രൂപ കൊടുക്കുന്നത്. ഞാനിതൊന്നും ഒരിക്കലും മറക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. എന്നിട്ട് എൻ്റെ അച്ഛൻ തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈക്കിള് അങ്ങനെ അവിടെ നിന്ന് കിട്ടിയ ആ ഒരു സൈക്കിൾ, അത് അവരിന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ചതാണോ എങ്ങനെയാണെന്ന് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ആ സൈക്കിൾ തന്നു. പക്ഷെ അപ്പോഴും മറ്റു കുട്ടികൾ എന്നെ ഒരു പെൺകുട്ടിയെ ചവിട്ടുന്ന സൈക്കിൾ ചവിട്ടുന്നവൻ എന്നുള്ള ഒരു ലെവലിലാണ് കാണുന്നത്.
എടാ നിനക്ക് ഉളുപ്പുണ്ടാടാ? ഇല്ല അല്ലേ? അതുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉളുപ്പില്ലാത്തവനെന്നെങ്കിലും വിളിക്കുമായിരുന്നു. ഉളുപ്പിന്റെ അർത്ഥം മീൻസ് മീനിങ് ഓഫ് ഉളുപ്പ് അറിയാമായിരുന്നെങ്കിൽ. ഇതിപ്പോ എന്താടാ നിന്നെ പറയാൻ? ആ നിന്റെ അച്ഛന് പൈസ ഉണ്ടായിരുന്ന നിനക്ക് എവിടെ നിന്ന് ഏത് സൈക്കിളാണോ വാങ്ങിച്ച് തരത്തില്ലേ? അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ബോധം നിനക്കില്ല. പകരം അങ്ങേരെ തമിഴ്നാട്ടിലെ സൈക്കിൾ വാങ്ങിച്ചു തന്നേന് ഇതൊന്നും കുറ്റം പറയുന്ന ഒരു ലോക പാഴ് മകനെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും എനിക്ക് മനസ്സിലായി നിന്റെ അച്ഛനും അമ്മയും അവരുടെ അബദ്ധം. അത് തന്നെയാണ് എനിക്ക് നിന്റെ കേസിൽ പറയാനുള്ളത്. ഇങ്ങനെ ഒരു മകനുണ്ടായത് അവരുടെ അബദ്ധം. നിന്റെ കയ്യിലിപ്പോ 10 പൈസ ഇല്ലേ? 10 പൈസ ഇല്ലേ? എൻ്റെ മോനെ, ദാരിദ്ര്യം പറയണതിന്റെ ഒരു അവാർഡ് നിനക്ക് തന്നെ എടുത്തങ്ങ് തരണം. നിനക്ക് ഇരിക്കട്ടെ കുതിരപ്പട്ട. ഇനി ഇവൻ മറ്റേ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഫ്ലൈറ്റ് വാങ്ങിയേനെ. നമുക്ക് അതിലോട്ട് വരാം.
ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. +1 +2 ടൈമിൽ ഞാനൊരു കുട്ടിയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ആ കുട്ടി നമ്മുടെ ക്ലാസ്സിലല്ല പഠിക്കുന്നത്, വേറെ ട്യൂഷൻ സെൻ്ററാണ്. അതുവഴി ബസ്സിൽ പോയപ്പോൾ എന്നെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, നീ ഇങ്ങനെ ഓറഞ്ച് കളർ ഡ്രസ്സിൽ അവിടെ ഇട്ടിട്ട് നിൽക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ അവന്മാരെന്നെ കളിയാക്കിയിട്ട് പറഞ്ഞു, നിനക്ക് ആ പാടെ രണ്ട് ഷർട്ടേ ഉള്ളൂ, അത് നീ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്താണ് നീ ഇടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ചിരിച്ച് കളിക്കാണ് പറഞ്ഞതെങ്കിലും എനിക്കത് ഫീലായി. പറഞ്ഞ ആൾക്കാരുടെ പേര് ഞാൻ പറയുന്നില്ല, എങ്കിലും ഞാൻ ഇപ്പോഴും കളിക്കായിട്ട് മാത്രമേ എടുത്തുള്ളൂ. പക്ഷേ അതെനിക്കന്നൊരു വാശിയാണ്. ഇന്നും ചിന്നുവിനറിയാം, ഏതെങ്കിലും ഒരു സാധനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കയ്യിൽ കാശുണ്ടെങ്കിൽ അത് വാങ്ങിച്ചുകൊണ്ടേ ഞാൻ വീട്ടിൽ പോകുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ വീട് അത്രയും നിറഞ്ഞു കിടക്കുന്ന ഡ്രസ്സ്. അത് അത്രയും അതെനിക്ക് അന്നൊരു ഇൻസൾട്ടായത് ഞാൻ എനിക്കിപ്പോൾ ഉള്ള കാശുള്ള സമയത്ത് വാങ്ങിച്ച് ആ ഒരു സംതൃപ്തി ഉണ്ടാക്കുന്നെന്നുള്ളൂ.
ഇൻസൾട്ട് ആൻഡ് മോഡലി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഇനി ഇവന്റെ ഇപ്പോഴത്തെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒന്നും കൂടി ഇവനെ കളിയാക്കണം. നിനക്ക് ഫ്ലൈറ്റ് ഇല്ലല്ലോടാ, ഫ്ലൈറ്റ് ഇല്ലല്ലോടാ, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ ഇല്ലല്ലോടാ, ഹെലികോപ്റ്റർ ഇല്ലല്ലോടാ എന്ന് പറഞ്ഞ് കളിയാക്കണം. ഇവൻ അത് വാങ്ങുമെന്ന് നോക്കണം കേട്ടോ. ഇൻസൾട്ടാണ് മോട്ടറിൽ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. മറ്റേ പണ്ട് ആരോ കൊച്ചിലെ സ്കൂളിൽ പഠിച്ചപ്പോൾ നിനക്ക് 2 ഷർട്ടല്ലേടാ ഉള്ളൂ എന്ന് പറഞ്ഞ് കുട്ടിക്കാലത്ത് ആരോ കളിയാക്കിയതിനാണ് ഞാനിപ്പോൾ ഇത്രയും ഷർട്ട് വാങ്ങിച്ചു കൂട്ടുന്നത്, ഇത്രയും സാധനം വാങ്ങിച്ചു കൂട്ടുന്നത്. എടാ, കൊക്കിന് ഒതുങ്ങുന്നത് കൊത്താൻ പഠിക്കണം. നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ച് നമ്മൾ ചിലവാക്കാനും ജീവിക്കാനും പഠിക്കണം. അല്ലാണ്ട് വന്നിരുന്നിട്ട് അന്ന് തന്നെ അവൻ കളിയാക്കി എനിക്ക് ഷർട്ട് രണ്ടെണ്ണം ഉള്ളതുകൊണ്ട്. കൊച്ചിലെ സ്കൂളിൽ പഠിച്ചപ്പോൾ, സ്കൂളിൽ പഠിക്കുമ്പോൾ പിള്ളേരൊക്കെ സ്വാഭാവികമായിട്ട് കളിയാക്കി. എന്നെയൊക്കെ എന്തൊക്കെ കളിയാക്കിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. കളിയാക്കാൻ ഇഷ്ടമില്ല അവർ കളിയാക്കി എന്ന് പറഞ്ഞാൽ അതെല്ലാം കൂടി കൂട്ടി വെച്ചുകൊണ്ട് ഇന്ന് ഞാൻ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കും. ഇല്ല, നമ്മളതൊക്കെ ആ ഒരു സെൻസിലെടുത്ത് അങ്ങ് വിട്ടുപോയി. അന്ന് കൊച്ചിലെ സ്കൂളിൽ രണ്ടിൽ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ഈ പറയുന്ന പോലെ രണ്ട് ഷർട്ടേ ഉണ്ടോ എന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോൾ അന്ന് ഉള്ള നടക്കാത്ത വാശി ഞാൻ ഇന്ന് പൈസ ഇറക്കി എല്ലാം ഷർട്ട് വാങ്ങിച്ച് തീർക്കുന്നു, അല്ലെങ്കിൽ വീട് മൊത്തം സാധനം വാങ്ങിച്ച് കൂട്ടുന്നു. ഇതാണ് അവസ്ഥ. നിങ്ങളൊക്കെ ഇവൻ്റെയൊക്കെ ആ ഒരു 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 ഇത് മനസ്സിലാക്കുക ആൾക്കാരെ. ഞാൻ എന്താ പറയാ അവനെ പറ്റി? സ്വന്തം അപ്പനെ വന്നിരുന്ന് കുറ്റം പറയുന്നത്. ഇനി ഇതിന്റെ എപ്പിസോഡ് കണക്കിന് ഇറക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് വാച്ച് എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നോക്കാം. സ്വന്തം അപ്പനെ അമ്മയും കുറ്റം പറയാനായിട്ട് ഒരു മകൻ, അവന് ലേഡി ബേർഡ് സൈക്കിൾ വാങ്ങിച്ച് പെൺകുട്ടികളുടെ സൈക്കിൾ എന്ന് പറഞ്ഞ് കളിയാക്കിയത്. ഇവനെയൊക്കെ ഞാൻ എന്ത് പറയാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. കൂടെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.